Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോ ആയിട്ടാണ്. ഒരുപാടായി ഡേ ഇൻ my ലൈഫൊക്കെ കാണിച്ചിട്ട് നമ്മൾ കുറേ ആയിട്ട് കല്യാണ വിശേഷങ്ങളായിരുന്നല്ലോ. അപ്പോൾ കല്യാണ വിശേഷങ്ങളൊക്കെ എല്ലാ കൂട്ടുകാരും കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. ഇനി മുതൽ പഴയ പോലെ തന്നെ നമ്മളെ ഡേ ഇൻ my ലൈഫൊക്കെ തന്നെയായിരിക്കും നമ്മളെ ചാനലിൽ ഉണ്ടാവുക. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണല്ലോ. പിന്നെ ഒരുപാട് കൂട്ടുകാർ മിസ് ചെയ്യുന്നുണ്ട് നമ്മളെ അടുക്കളയിലെ വിശേഷങ്ങളും അടുക്കളയൊക്കെയെന്ന് പിന്നെ കമൻറ്റിലൂടെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ തന്നെയാണ് കാണാനുള്ളത്. കണ്ട കാഴ്ചകൾ വീണ്ടും വീണ്ടും കാണുന്നതായിരിക്കും ഇനി പണി കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അതാ അടുക്കളയിൽ കയറിയിട്ട് പുട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് അരിപ്പൊടി കൊണ്ട് പുട്ടുണ്ടാക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഗോതമ്പ് പുട്ടും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഗോതമ്പ് പുട്ട്. അപ്പോൾ ഗോതമ്പ് ചിലർ വറക്കും എന്നൊക്കെ പറയണേക്കാട്ടോ, ഒട്ടി പിടിക്കാതിരിക്കാൻ. പക്ഷേ ഞാൻ വറുത്തിട്ടൊന്നുമില്ല. നമ്മൾ ഗോതമ്പ് കഴുകി ഉണക്കി കുത്തി പൊടിപ്പിച്ചതാണ്. തൊലിയൊക്കെ കളഞ്ഞ് പൊടിപ്പിക്കണേനാണ് ഇവിടെ കുത്തി പൊടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ തൊലി കളഞ്ഞ് പൊടിച്ചിട്ടുണ്ടെങ്കിൽ ആ പൊടിക്ക് നല്ലൊരു നിറമായിരിക്കും, പിന്നെ നല്ല മയമായിരിക്കും കേട്ടോ, എന്തുണ്ടാക്കിയാലും ചപ്പാത്തി ആയാലും പുട്ടൊക്കെ ആയാലും. അപ്പോൾ ഇപ്പുറത്ത് എന്താ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഏട്ടന് ചോറൊന്നും കൊണ്ടുപോണ്ട, ഇന്നിപ്പോൾ ഉച്ച വരെയുള്ളൂ പണിയെന്ന് പറഞ്ഞിട്ടുണ്ട്. എടുക്കണോടത്ത് തീർക്കണ ദിവസമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് വരും. അപ്പോൾ ഇവിടെ വന്നിട്ട് ചോറുണ്ണാന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേവുള്ള അരി ഇടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലത്തെ ഓരോ പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാളികേരമൊക്കെ അവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പുട്ടുപൊടിയാണ് കേട്ടോ, അത് ഞാൻ നനച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അതിൽ വെള്ളമൊഴിച്ച് വെച്ചാലാണല്ലോ നല്ലോണം കുതിർന്ന് കിട്ടുള്ളൂ, എന്നാലേ നല്ല മയം ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ ആ പുട്ടുപൊടിയിൽ പെട്ടെന്ന് നനച്ചിട്ട് അപ്പം തന്നെ ചൂടാന്ന് അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ നല്ലോണം പെരുകിയിട്ട് ഒരുപാടുണ്ടാവും. നമ്മൾ കാണുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷേ അതങ്ങോട്ട് കുതിർന്ന് വന്നാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അതേപോലെ ഞാനിവിടെ ഗോതമ്പ് പൊടി എടുത്തിട്ട് അതിൽ ഉപ്പുവെള്ളം തളിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങോട്ട് കുഴച്ചെടുത്തു. എന്നിട്ട് അത് ഇതാക്കണ മിക്സീന്റെ ചെറിയ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്നിട്ട് കറക്കിയെടുക്കുക കേട്ടോ. അപ്പം തന്നെ നല്ലോണം പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ ചെയ്താൽ കട്ട കെട്ടാതെ നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് പുട്ടുണ്ടാക്കാം. പിന്നെ ചില ആൾക്കാർ ഈ ഗോതമ്പ് പുട്ടിൽ ചോറ് ചേർക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല, ഒന്ന് നോക്കണം. പൊടിയിൽ ചോറ് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് മിക്സീന്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കറക്കിയെടുക്കും. അപ്പോൾ അങ്ങനെ പുട്ടുണ്ടാക്കണേ ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഒരിക്കൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. എന്തായാലും ഇങ്ങനെ പുട്ടുണ്ടാക്കിയാലും അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇതാ പുട്ടും തോക്കിൽ വെള്ളം വെച്ചിരുന്നത് തിളച്ചപ്പോൾ ഓരോ കുറ്റി പുട്ടിങ്ങനെ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെയാണ് ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ചൂടോടുകൂടി ഒരു ഇളം ചൂടുള്ള ചായയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എങ്കിൽ നമ്മൾ ഉണ്ടാക്കണ സമയത്ത് തന്നെ കഴിക്കൂലല്ലോ. അപ്പോൾ പണ്ടൊക്കെ ഞാൻ പൂതിയാവണ സമയത്ത് വൈകുന്നേരമൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പം ആ ചായേന്റെ ഒപ്പം തന്നെ 4 മണിക്ക് ചായ കുടിക്കൂലേ, ആ സമയത്ത് തന്നെ തിന്നുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ രാവിലെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടുള്ളൂ ചായ കുടിക്കുക. അപ്പോഴേക്കും ഇത് തണുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഗ്യാസ് റോൾ ഉണ്ടെങ്കിൽ അതിലിട്ട് വെച്ചാൽ മതി. പക്ഷേ എന്റെ ഗ്യാസ് റോൾ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ എടുക്കലില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചായ കുടിക്കാനാകുമ്പോഴത്തേന് അത് തണുക്കും എന്തായാലും. എന്നാലും കുഴപ്പമില്ല. ഇന്നെനിക്ക് ഗോതമ്പ് പുട്ട് തിന്നണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് ഉണ്ടാക്കണത്. അങ്ങനെ ഒരു 2 കുറ്റിയിലേറെ ഗോതമ്പ് പുട്ടുണ്ടാക്കി. പിന്നെ ബാക്കി ഇതാ അരിപ്പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ പുട്ടുണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിന്റെ ആയുധങ്ങളും കാര്യങ്ങളൊക്കെ അതാത് സ്ഥാനത്തേക്ക് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കാതെ അവിടെ തന്നെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുട്ടിലേക്ക് ഇന്ന് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഉണ്ടാക്കണില്ല. പുട്ടും പപ്പടവും പിന്നെ കുറച്ച് പഴം ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ആങ്ങളെയും നാത്തൂനും വന്നപ്പോൾ. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ 2-3 വരവ് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ആ സമയത്തൊക്കെ നമ്മൾ എടുത്ത് വെച്ച ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീഡിയോ പുതിയതൊക്കെ എടുക്കാൻ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരു ജസ്റ്റ് ഇങ്ങനെ വന്ന് പോകുമായിരുന്നു, അല്ലാതെ സൽക്കാരമായിട്ടൊന്നും നമ്മൾ നടത്തിയിട്ടില്ല. അപ്പോൾ സൽക്കാരമൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കണുള്ളൂ. അവർക്ക് പുറത്തു കൂടെയുള്ള സൽക്കാരങ്ങളൊക്കെ കഴിയട്ടെ കേട്ടോ. കുടുംബത്തിലൊക്കെ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് സൽക്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് മതി എന്റെ അടുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ പെങ്ങന്മാർ വേഗം വിളിക്കലുണ്ട്, പക്ഷെ ഇവിടെ ഒരു തിരിച്ചാ പറഞ്ഞത് കേട്ടോ. എന്താ വെച്ചാൽ ഒരുപാട് തവണ ഒരു എന്റെ അടുത്ത് സൽക്കാരം കൂടിയതാണ്. അപ്പോൾ പ്രത്യേകിച്ച് വിളിക്കണം എന്നൊന്നുമില്ല, എന്നാലും കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വിളിക്കണ്ടേ. അപ്പോൾ ഇനി ഇവിടെ സൽക്കാരം ഉണ്ടാക്കുമ്പോൾ ഓളെ വീട്ടിൽ നിന്ന് അച്ഛനെയും അമ്മേനെയൊക്കെ വിളിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടിയും കഴിഞ്ഞിട്ടേ സൽക്കാരം ഉണ്ടാക്കണുള്ളൂ കേട്ടോ. പറ്റും പോലെയൊക്കെ ചെയ്യണം എന്തായാലും. അപ്പോൾ ഏതായാലും പുട്ടിലേക്ക് പപ്പടം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ ഞാൻ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ നീച്ചിട്ടുണ്ട്. 8 മണിയാകുമ്പോൾ ഒരുക്ക് പോകണ്ടേ. അതിന്റെ ഇടയ്ക്ക് ചോറിനുള്ള വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ചൂടുവെള്ളം കൊണ്ടൊന്ന് കഴുകി, പിന്നെ പച്ചവെള്ളം കൊണ്ട് കഴുകി, അത് കഴിഞ്ഞ് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചായ വെച്ചിരുന്നു കേട്ടോ. കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൽ ചായ വെച്ചിരുന്നു. അപ്പോൾ അതിൽ പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാറുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരുവിധം പണികളുണ്ട് ഒരുങ്ങട്ടെ, എന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അമ്മേനെ അടുക്കളയിൽ കാണാനില്ല എന്ന് കൂട്ടുകാർ വിചാരിക്കണ്ടാവൂലേ. അപ്പം ഇന്ന് ഞങ്ങളിവിടെ അമ്പലത്തിലൊരു പരിപാടി ഉണ്ട് കേട്ടോ, പ്രതിഷ്ഠാദിനാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ രാവിലെ അങ്ങോട്ട് പോയതാണ്. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോയതാണ്. അപ്പോൾ എനിക്ക് അമ്പലത്തേക്ക് പോകാൻ പറ്റൂല, അതുകൊണ്ട് പിന്നെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അമ്മേനെ വീഡിയോയിൽ കാണാത്തത് കേട്ടോ. ഇന്നത്തെ ദിവസം ഫുഡൊക്കെ അവിടെ ഉണ്ട്, ഇവിടെ പ്രതിഷ്ഠാദിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചിരുന്നു കേട്ടോ വീഡിയോ ഒക്കെ എടുക്കണം, കൂട്ടുകാർക്ക് കാണിച്ചു തരണം, അമ്പലത്തേക്ക് പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ വിചാരിക്കുന്ന സമയത്തൊന്നും എനിക്ക് പോകാൻ പറ്റലില്ല.
അത് പിന്നെ പെണ്ണുങ്ങളെ കാര്യം അങ്ങനെയാണല്ലോ, അത് പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. അപ്പോൾ അതാ 7:30 ആയപ്പോഴേക്കും ഏട്ടൻ ഇവിടെ ചായ കുടിക്കാൻ ഹാജരായിട്ടുണ്ട്. ഇന്ന് ഭയങ്കര വിശപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇത്തിരി നേരത്തെ തന്നെയുണ്ട്. 7:30-ക്കൊക്കെ സാധാരണ കുടിക്കലുണ്ട്, ചിലപ്പോൾ 7:45 ആവും. അപ്പോൾ കണ്ണനും ഇതാ ചായ കുടിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഓനൊന്ന് സ്കൂളിലേക്ക് നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ട് ഓനും ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ പുട്ടും പപ്പടവും പഴവും ആണെങ്കിൽ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് തിന്നണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കണ്ണന് ഇവിടെ പുട്ടും പപ്പടവും മാത്രമാണ് കഴിക്കുന്നത്, പഴം എടുത്തിട്ടില്ല. അപ്പോൾ ഗോതമ്പ് പുട്ടും ഉണ്ട് അരിപ്പുട്ടും ഉണ്ട് പറഞ്ഞ പോലെ രണ്ടാളും അരിപ്പുട്ടാണ് കഴിച്ചത് കേട്ടോ. അവർക്ക് ഗോതമ്പ് പുട്ടൊന്നും അത്ര ഇഷ്ടമല്ല. അതിലേക്ക് വല്ല ചിക്കൻ കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓല് കഴിക്കും, അല്ലാതെ അവർക്ക് ഇഷ്ടമല്ല. ഏട്ടന് പിന്നെ ഗോതമ്പ് കൊണ്ട് ചപ്പാത്തി അല്ലാതെ എന്തുണ്ടാക്കിയാലും വലിയൊരു താല്പര്യമല്ല കേട്ടോ. കലക്കി ഒഴിക്കണതോ അല്ലെങ്കിൽ പുട്ടുണ്ടാക്കണതോ അതൊന്നും ഗോതമ്പ് കൊണ്ട് ഇഷ്ടമല്ല. മൈദയും കൊണ്ടായാലും കലക്കി ഒഴിക്കണ അപ്പം ഇഷ്ടമല്ല. അപ്പോൾ അതാ ഏട്ടനെ അതിൻ്റെ ഇടയ്ക്ക് പോയി കൂട്ടുകാരനും വന്നിട്ടുണ്ട്. അപ്പോൾ ഓര് പോയിട്ടുണ്ട്. ഓര് പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അടുക്കളയ്ക്ക് തിരിഞ്ഞത് കേട്ടോ. ഓർക്ക് കൊടുത്തയക്കാനുള്ള വെള്ളം, ഡ്രസ്സ് അതൊക്കെ കൊടുത്തയക്കാണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തയച്ച് ഓരോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വീണ്ടും അടുക്കളയിൽ കയറിയത്. അപ്പോൾ ചോറ് അവിടെ തിളയ്ക്കാനായിട്ടുണ്ട്, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ, എന്നിട്ട് റൈസ് കുക്കറിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു ലോഡ് പാത്രങ്ങൾ ഇവിടെ കുന്നുകൂടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു കഴിച്ച പാത്രങ്ങളും ഇന്നിപ്പോൾ രാവിലെ തൊട്ട് ഈ നേരം വരെ എടുത്തിട്ടുള്ള പാത്രങ്ങളൊക്കെ ഇപ്പോൾ ഇതിലിവിടെ ഒരു കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരു കണക്കിന് ചിലപ്പോൾ ഞാൻ വിചാരിക്കും കേട്ടോ, ഇങ്ങനെ ഒരു കൂട്ടി വെച്ചിട്ട് ഒന്നിച്ചിട്ട് കഴുകുക അതൊരു സുഖമാണല്ലോ വിചാരിക്കും. ചിലപ്പോൾ അങ്ങനെ ഒരു കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ കൂടി ഒരു അസ്വസ്ഥതയാണ്. ഇങ്ങനെ വീതനയമ്മ ആ പാത്രം ഇങ്ങനെ കാണുമ്പോൾ ഒരു സുഖമില്ലാത്ത പോലെയാണ്. ചിലപ്പോൾ ഞാൻ വിചാരിക്കും എടുക്കണത് എടുക്കണത് കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര കുന്നു കൂടൂലല്ലോ എന്ന്. അങ്ങനെയാവുമ്പോൾ അതാണ് നമ്മളെപ്പോഴും ഇങ്ങനെ കഴുകാൻ നിൽക്കണം. ഇങ്ങനെയാവുമ്പോൾ ഒരൊറ്റ പ്രാവശ്യം കുറച്ച് നേരം കഴുകാൻ നിന്നാൽ മതി. ഏതായാലും അമ്മക്ക് എങ്ങനെയൊക്കെയാണോ എളുപ്പം അങ്ങനെ തല തിരിച്ചും മറിച്ചും ഒക്കെ അങ്ങനെ എടുക്കൂട്ടോ. അല്ലാതെ ഒരേപോലെ തന്നെയൊന്നും ചെയ്യാൻ നിൽക്കൂല. ഓരോ ദിവസം എങ്ങനെയാണോ എളുപ്പപ്പണി എന്നുള്ളതാണല്ലോ നോക്കുക. അപ്പം ഇന്നിപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് എളുപ്പമായിട്ട് തോന്നിയത് കേട്ടോ. പിന്നെ ചില ദിവസം മിക്കവാറും എന്താ ഞാൻ ഇവിടെ ഇങ്ങനെ പാത്രങ്ങൾ ഒരു കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അത് കണ്ടാൽ വേഗം വന്ന് കഴുകിയേക്കും കേട്ടോ. അമ്മ രണ്ട് പാത്രമുള്ള കണ്ടാലും അത് വേഗം കഴുകിയേക്കും. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവല്. അപ്പം അധികവും പാത്രങ്ങൾ അമ്മ തന്നെയാണ് കൂടുതലായിട്ടും കഴുകലുള്ളത് കേട്ടോ. ഞാൻ കഴുകായിട്ടല്ല കേട്ടോ, അമ്മ അതിൽ വരുമ്പോൾ ആ പാത്രങ്ങൾ കാണുമ്പോൾ അമ്മ വേഗം അങ്ങോട്ട് കഴുകി വെക്കും. അപ്പോൾ ഒരാളെ തന്നെ കണക്കാക്കി നിൽക്കണ്ടല്ലോ. അപ്പോൾ രണ്ടാളും അങ്ങനെ ഷെയർ ചെയ്തിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും പാത്രങ്ങൾ കഴുകൽ കഴിഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഈ പാത്രം കഴുകണത് ഭയങ്കര ഇഷ്ടമാണ്. വൈകുന്നേര സമയത്ത് പ്രത്യേകിച്ചും മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചായ കുടിച്ച പാത്രങ്ങൾ, ചോറ് കൊണ്ടുപോയ പാത്രങ്ങൾ, ഏട്ടൻ കൊണ്ടുപോയ പാത്രങ്ങൾ, ഒരു വന്നിട്ട് കുടിക്കണത്, അങ്ങനെ കുറേ ഉണ്ടാവും. അത് ഞാൻ മിക്ക ദിവസങ്ങളിലും ഒരു കൂട്ടി വെച്ചിട്ട് ഒന്നിച്ചിട്ട് കഴുകുകയാണ് ചെയ്യുക കേട്ടോ. അല്ലാതെ വരുന്നവരത് വരുന്നവരത് ഞാൻ കഴുകി വെക്കലില്ല. അപ്പം അങ്ങനെ കഴുകുന്ന സമയത്ത് അമ്മ അങ്ങനെ പറയും കേട്ടോ, കുറേ പാത്രങ്ങൾ കഴുകാണ്ടില്ലേ എത്രങ്ങാനും ആണെന്ന് പറയും. പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളും വലിയ പാത്രങ്ങളും ഗ്ലാസും ഒക്കെ ആയിട്ട് കഴുകാണ്ടാവുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പെണ്ണിന് ഭ്രാന്താണോ, ഈ അടുക്കളപ്പണി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും താല്പര്യമല്ല കാര്യമല്ല. പക്ഷേ ചിലർക്ക് അതിനും വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് അടുക്കളയത്തെ പണികൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഞാൻ എപ്പോഴും പറയലില്ലേ ഈ വീട്ടിൽ ഈ അടുക്കളയാണെന്നുള്ളത്.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഇഷ്ടങ്ങളാവും കേട്ടോ. ചിലർക്ക് അവനവൻ്റെ റൂമാവും ഇഷ്ടം, ചിലർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആവും. എനിക്കിവിടെ കൂടുതലായിട്ടും ഇഷ്ടം നമ്മളെ മുറ്റം, അതേപോലെ അടുക്കള, അങ്ങനെയൊക്കെയാണ് ഈ വീട്ടിൽ കൂടുതലായിട്ടും ഇഷ്ടമുള്ള സ്ഥലങ്ങൾ. അപ്പോൾ എന്തായാലും അടുക്കളയത്തെ കുറച്ചിങ്ങോട്ട് ഒതുക്കി വെച്ചിട്ട് പിന്നെ അതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ പോകണ്ടെന്ന്, സ്കൂളുള്ള ദിവസമല്ലേ. അപ്പോൾ കണ്ണൻ്റെ യൂണിഫോം എന്നും തേക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്തെങ്കിലും പണിയെടുക്കുന്നതിൻ്റെ ഇടയിലാണെങ്കിൽ ഓനവിടെ സ്ഥിരപ്പെട്ടി ഓണാക്കിയിടും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പോയി ഓണാക്കിയിടും. അത് ചൂടാവുമ്പോഴേക്കും ഇവിടുത്തെ അങ്ങോട്ട് ഒരുക്കാലോ, എന്നിട്ട് വേഗം പോയി തേക്കാലോ, അല്ലെങ്കിൽ പിന്നെ അത് ചൂടാവണത് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഓൻ തന്നെ ഓണാക്കിയിട്ടായിരുന്നു. എന്നിട്ട് ഓൻ്റെ തേച്ച് കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഫാൻ്റെ അങ്ങനെ തേക്കണ്ട അറിയട്ടോ, പക്ഷേ ഷർട്ട് എന്നും തേച്ച് കൊടുക്കണം. ഒരു കൂട്ടം യൂണിഫോം തന്നെയേ ഉള്ളൂ. അപ്പോൾ അതെന്നും ഞാൻ വൈകുന്നേരം വന്നാൽ തിരുമ്പിടലാണ്. പിറ്റേന്നേക്ക് രാവിലേക്ക് അത് ഉണങ്ങി കിട്ടും കേട്ടോ. എന്നിട്ട് തേച്ച് കൊടുക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഓനവിടെ പോവാൻ വേണ്ടി റെഡി ആവുന്നുണ്ട്. പിന്നെ അത് അനുമോള് നീച്ചിട്ടുണ്ട്, നമ്മളെ നന്ദു നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അനുട്ടിക്ക് നീച്ചപ്പോൾ ഭയങ്കര വിശപ്പ്, നമുക്ക് രണ്ടാൾക്കും ചായ കുടിക്കുകയല്ലേ അമ്മ, എന്നിട്ട് ബാക്കി പണിയെടുക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടിയും ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതാ പുട്ടെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഗോതമ്പ് പുട്ടും പപ്പടവും എടുത്തത്, ഓൾ അരിപ്പുട്ടും പപ്പടമാണ് എടുത്തത്. അപ്പോൾ ഓക്കിന്ന് ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊരു പൂതിയാണ് ചായ കുടിക്കാൻ. അപ്പോൾ ഇന്ന് ഞാനും ചായ എടുക്കുന്നുണ്ട് കേട്ടോ. ഇളം ചൂടുള്ള കട്ടൻ ചായ ഞാൻ എടുത്തിട്ടുണ്ട്. ഓളാണെങ്കിൽ ഏട്ടൻ കുടിച്ചതിൽ ബാക്കി കുറച്ച് പാൽ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചായ ഓളും എടുത്തിട്ടുണ്ട്. ഓള് അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ ചായ കുടിക്കലുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കുടിക്കലുണ്ട്. പക്ഷെ ഓള് തീരെ കുടിക്കാത്ത ആളാണ്. പക്ഷെ എന്നോക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചായ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനും ഇതാ ഒരു ഗ്ലാസ്സിൽ കുറച്ച് ചായ എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല കേട്ടോ. ചിലർക്ക് നല്ലോണം ചായ കുടിക്കേണ്ടിയില്ല. ഇവിടെ അമ്മയ്ക്കൊക്കെ പാട്ടയിൽ കപ്പില്ലേ, അതിൽ തോനെ ചായ കുടിക്കണം. പക്ഷെ എനിക്ക് അങ്ങനെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഛർദ്ദിക്കാൻ വരും. അപ്പോൾ കുറച്ച് മതി ആ ഒരു ടേസ്റ്റിന്. അപ്പോൾ ഞാനും കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ പുട്ടും പപ്പടവും ആണെങ്കിൽ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു ഇത്തിരി പഞ്ചസാരയും കൂടിയും അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അനുട്ടിക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ഒരു പഴം അനുമോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴം വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഓൾ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ പഴം കടിച്ച് തിന്നിട്ടാണ് പിന്നെ പുട്ട് തിന്നണത്. അപ്പോൾ ഞാനാണെങ്കിൽ പുട്ടും പഴവും കൂടിയും കുഴച്ചാൽ തിന്നെ കേട്ടോ. ഓൾക്ക് അത് ഇഷ്ടമല്ല. പിന്നെ അതാ എൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്. ഞാൻ എന്നും നന്ദുവിനെ കാത്ത് നിൽക്കലുണ്ട് കേട്ടോ മിക്കവാറും ദിവസം. പക്ഷെ എന്നിങ്ങനെ അനുട്ടി പറയുകൊണ്ട് അങ്ങനെ വേഗം ചായ കുടിച്ചതാണ്. അപ്പം നന്ദു നീച്ച് കഴിഞ്ഞാൽ വേഗം മൂത്രം ഒഴിക്കുന്നതിന് മുന്നേ എന്ന് പറഞ്ഞ പോലെ ഓൻ പല്ല് തേക്കുകയാണ് ചെയ്യുക. പല്ല് തേക്കണത് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കുട്ടിക്ക്. മറ്റവർക്ക് രണ്ടാൾക്കും ഞാൻ എപ്പോഴും പറയലില്ലേ, ഈ ഒരു പ്രായത്തിലൊക്കെ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ഇതിന് അങ്ങനത്തെ മടിയൊന്നുമില്ല. അപ്പോൾ അതാ പല്ലേക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഞാൻ വെറുതെ ഒന്ന് ഒരതി കൊടുക്കും കേട്ടോ. ഓരെങ്ങനെ തേച്ചാലും അത്ര അങ്ങോട്ട് ശരിയാവൂലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ കൈകൊണ്ട് പൽപ്പൊടിയോ ഉമിക്കരിയോ ഒക്കെ കൂട്ടിയിട്ട് തേച്ച് കൊടുക്കലുണ്ട് കേട്ടോ. മിക്കവാറും ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് തേക്കൽ. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ കരിക്കട്ട കുത്തി പൊട്ടിച്ചിട്ടും അല്ലെങ്കിൽ കല്ലുപ്പ് കൂട്ടിയിട്ട് അങ്ങനെയൊക്കെയാണല്ലോ പല്ല് തേച്ചിരുന്നത്. ഇപ്പോഴത്തെ മക്കൾ അതിനൊന്നും കിട്ടൂല. ഓർക്ക് ബ്രഷും പേസ്റ്റുമാണ് വേണ്ടത്.
അപ്പോൾ പല്ലേക്കലൊക്കെ കഴിഞ്ഞു. ഇതാക്കണേ പുട്ടും പപ്പടവും ഞാൻ കൊടുത്തപ്പോൾ കുറേ നേരം എന്നോട് തെറ്റി നടന്നു കേട്ടോ. ഇത് വേണ്ടാക്കി ഓട്ടടയും ചമ്മന്തിയും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം തെറ്റി നടന്നു. എനിക്ക് ഇത് ഇഷ്ടമല്ല എന്ന് അമ്മയ്ക്ക് അറിയൂലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പുട്ട് ഇഷ്ടം ഉണ്ടാവലൊക്കെ ഉണ്ട്. പക്ഷേ ഇടയ്ക്ക് ഓരോ തോന്നലാണ്, മക്കളങ്ങനെയാണല്ലോ, ഉണ്ടാക്കി കൊടുത്തതിനോടാവൂല ഓൽക്ക് ഇഷ്ടം. ഇപ്പോൾ കുറേ ആയിട്ട് ദോശ ഇഡ്ഡലിയൊന്നും പറയണില്ല, ഓട്ടടയും തക്കാളി ചമ്മന്തിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഓലെ വാശിക്കൊക്കെ ഞാൻ നിൽക്കലുണ്ട്. ഈ ഒരു പുട്ടുണ്ടാക്കണ തലേ ദിവസം ഞാൻ ഓട്ടടയും ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. അതന്നെ ഇന്നും വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ് പുട്ടുണ്ടാക്കിയത്. പിന്നെ ഞാൻ കുറേ സോപ്പിട്ടു കേട്ടോ. ചേച്ചി അങ്ങനെയാണ്, ഏട്ടൻ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരൊക്കെ കുറച്ച് കുറ്റം പറഞ്ഞപ്പോൾ വേഗം പുട്ടും പപ്പടവും കുഴച്ച് തിന്നുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. പപ്പടം കുറേ കൊടുത്തിട്ടുണ്ട്, എന്നാലേ തിന്നുള്ളൂ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഓന്റെ ഒപ്പം ഇരുന്നു, കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ ബാക്കിയുള്ളതിനോട് കൊണ്ടുവച്ചു. പിന്നെ അനുട്ടിക്ക് ഇതാ ചോറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്ക് ഇന്ന് തട്ടിക്കൂട്ട് കറികളാണ്. മുട്ട കുരുമുളക് ഇട്ടിട്ട് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പപ്പടവും പിന്നെ തൈരിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഓക്കുള്ള കറികൾ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലത്തെ 2-3 അയിലമീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം കൊണ്ടുവന്നതിൽ ബാക്കിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസം കുറച്ച് അവിയൽ വെച്ചിരുന്നു. തലേ ദിവസമല്ല കേട്ടോ, 2 ദിവസം മുന്നേ വെച്ച അവിയലാണ്. അപ്പോൾ അവിയൽ കുറച്ചും കൂടിയും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ചൂടാക്കുക. പിന്നെ കഴിക്കാൻ സമയത്തേക്ക് ഒരു താളിപ്പൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വേറെ കറികളൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഓക്ക് മുട്ടയും തൈരും ഉണ്ടെങ്കിൽ തന്നെ ഇഷ്ടമാണ് കേട്ടോ. കൂടെ ഒന്ന് പപ്പടം കൂടി ഉണ്ടായപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ട്. പിന്നെ കണ്ണന് കൊണ്ടോണ്ടല്ലോ, നന്ദു സ്കൂളിലേക്ക് പോകണില്ല. നന്ദുവിന് ഇപ്പോഴും മരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നന്ദു പോവാത്തത്. ഇതിന്റെ ഇടയ്ക്ക് കൗണ്ടൊക്കെ കൂടിയിട്ടേ കുട്ടിക്ക് മരുന്ന് ഇപ്പോഴും നിർത്തിയിട്ടില്ല. അതുകൊണ്ട് ഓനെ പറഞ്ഞയക്കാനായിട്ടില്ല. 3 നേരവും മരുന്ന് കൊടുക്കണ്ടേ. അപ്പം ഞാനിവിടെ ഇരുത്തി പഠിപ്പിച്ച് കൊടുക്കലാണിപ്പോൾ. ടീച്ചർ പിന്നെ ഫോണിൽ അയച്ചു തരുമല്ലോ എല്ലാ സംഭവങ്ങളും അന്നാന്ന് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടൊന്നും കാര്യമല്ല, ടീച്ചർമാർ പറഞ്ഞു കൊടുക്കണ അത്രേ ആവില്ല. എന്നാലും മറന്നു പോവണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യല. അപ്പം അച്ഛ ഇവിടെ ഉണ്ട് കേട്ടോ. അച്ഛ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഉമ്മറത്ത് മൊബൈലിൽ കളിച്ചിരിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ അകം അടിച്ചു വരാൻ നിൽക്കുന്നു. അപ്പോഴാണ് ഓനൊരു പണി കൊടുത്തത്. അപ്പോൾ ഓൻ എന്തെങ്കിലും ഒരു പണി കൊടുത്തിട്ടില്ലെങ്കിൽ ഏത് സമയവും മൊബൈലിലാവും കേട്ടോ. അപ്പം ഞാനിങ്ങനെ സമയം വെച്ചാണ്ട് പറയുമായിരുന്നു, കുറച്ച് നേരം മൊബൈലിൽ, അത് കഴിഞ്ഞാൽ പഠിക്കുക, പിന്നെയും കുറച്ച് നേരം ഫോണിൽ കളിക്കുക, പിന്നെ പഠിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സോപ്പിട്ടിട്ടാണ് ഈ എഴുതി കുത്തിരിക്കണത്. സോപ്പിങ്ങനെ നടക്കുകയുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൽക്കേറെ വാശിയാവും. അപ്പോൾ ഓരെത്രത്തോളം സോപ്പിടണ് അത്രത്തോളം നമ്മളെ വഴിക്കോല് വരും. അപ്പം ഞാനിവിടെ അടിച്ചോരുന്നുണ്ട്, ഓനെ പഠിപ്പിക്കണുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മൂന്ന് വാക്ക് വെച്ചിട്ട് ഞാൻ എഴുതി കൊടുക്കും. അത് എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഡിക്റ്റേഷൻ ഇടും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോഴൊക്കെ ആൾക്ക് പഠിക്കാനൊക്കെ നല്ല താല്പര്യമാണ് കേട്ടോ. നമ്മളെ കണ്ണനും അനുട്ടിയൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ കുറച്ച് വലിയതാവുമ്പോഴാണ് ഓൾക്ക് മടിയൊക്കെ വരിക. അപ്പം എന്റെ അടിച്ചുവാരലും കഴിഞ്ഞു, തുടയ്ക്കലും കഴിഞ്ഞു. പിന്നെ അതാ മുരിങ്ങയൊക്കെ പൊട്ടിച്ചുകൊണ്ടുവന്ന് ഞാൻ മുരിങ്ങ താളിച്ചെടുത്തു കേട്ടോ. അപ്പോൾ മുരിങ്ങ താളിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയി വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇളയ മുരിങ്ങയായിരുന്നു, നല്ല ടേസ്റ്റുള്ള മുരിങ്ങയാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ല അവിയലുണ്ട് എന്നുള്ളത്. ഇതിനൊരു പാത്രം അവിയലുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. ഇഡ്ഡലി ചെമ്പിനൊരു പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു.
അപ്പോൾ അങ്ങനെ അവിയൽ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ തൊടിയിൽ ഇഷ്ടം പോലെ പച്ചക്കറികളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. ഇല്ലാത്ത കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങുകയും ചെയ്തു. അങ്ങനെ ദാ അവിയൽ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തോടു കൂടി ഇത് തീരുമാനമാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കും വേണം. പിന്നെ ആ മീനും ഇല്ലേ, പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ഇതൊക്കെ ധാരാളമല്ലേ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഇന്ന് അമ്പലത്തിൽ നിന്നാണ് ചോറുണ്ടത്. അതിന്റെ ഇടയ്ക്ക് അച്ഛൻ നന്ദൂനിയും കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ അമ്പലത്തേക്ക്. അങ്ങനെ ഇന്ന് അവിടെ നിന്നാണ് ഓല് ചോറുണ്ടത്. പിന്നെ അതാ വൈകുന്നേര സമയത്താണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ഉച്ചയ്ക്ക് ഏട്ടൻ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏട്ടൻ അപ്പോൾ പുറത്തേക്കൊന്ന് പോയതാണ് കേട്ടോ, വേറെ ഒരാളെ കാണാണ്ട് പറഞ്ഞ് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നാത്തൂനും ആങ്ങളെയും കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട് കേട്ടോ, പക്ഷേങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല എന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ 2 ദിവസം മുന്നേ എനിക്ക് വയറുവേദനയൊക്കെ ആയിട്ട് രണ്ടാളും ഇവിടെ കാണാൻ വന്നിരുന്നു. പിന്നെ ഒരു രണ്ടാൾ ഊട്ടിക്ക് ഒന്ന് ടൂറ് പോയിരുന്നു. അപ്പോൾ ഒരു ദിവസം ഊട്ടിയിൽ നിന്ന് പിറ്റേ ദിവസമാണ് വന്നത്. അപ്പോൾ ഇന്ന് ആൾക്കൊരു വയറുവേദനയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഓന്റെ ഒപ്പം പോകുന്നതാണ്. അമ്മ അവിടെ അല്ല കേട്ടോ, എന്റെ അമ്മായിനെയും കൊണ്ട് ഹോസ്പിറ്റലിലാണ്. അമ്മായിക്ക് ചെറിയൊരു സർജറിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയതാണ് അമ്മ. അപ്പോൾ ഞങ്ങളടുത്തേക്ക് വരുമ്പോൾ അവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വണ്ടിയിൽ പോകുന്നതാണ്. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കണ്ടേ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നതല്ലേ, കല്യാണം കഴിഞ്ഞ് പിറ്റേന്നല്ല പിറ്റേന്ന് പോകുന്നതാണ്. പിന്നെ ആ വഴിക്ക് ഞാൻ പോയിട്ടില്ല കേട്ടോ, 10-15 ദിവസമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ഒരുപാട് കൂട്ടുകാരെ നമ്മളെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നറിയാം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.